നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. അതായത് അലർജി മുതലായ ത്വക്ക് സംബന്ധമായ അസുഖങ്ങൾക്ക് എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പന് സമർപ്പിക്കാനായിട്ട് സാധിക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് മുൻപും പലതവണ പറഞ്ഞിട്ടുള്ള ഒരു ചോദ്യം ആയതുകൊണ്ടാണ് കേട്ടോ എടുക്കാതിരുന്നത്. പക്ഷെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് തോന്നുന്നു, അവർക്കറിയാതെ ചോദിക്കുന്നതുകൊണ്ട് ഒന്നുകൂടെ പറയാമെന്ന് വിചാരിക്കുകയാണ്. ചേനയാണ് കേട്ടോ ത്വക്ക് സംബന്ധമായ അസുഖങ്ങൾക്ക് ഗുരുവായൂരപ്പന് വഴിപാടായിട്ട് സമർപ്പിക്കേണ്ടത്. അത് നമുക്ക് ഒന്നുകിൽ വാങ്ങിക്കൊണ്ടുവന്നിട്ട് സമർപ്പിക്കാം. ഇനിയിപ്പോൾ വാങ്ങാൻ തരപ്പെടാത്തവർക്ക് ഇവിടെ കൊടിമരച്ചുവട്ടിലെ ഭക്തർ സമർപ്പിച്ച ചേനകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് നന്നായി പ്രാർത്ഥിച്ച് സമർപ്പിച്ച് യഥാശക്തി ഒരു തുക വഴിപാടായിട്ട് ഭണ്ഡാരത്തിൽ സമർപ്പിക്കാം കേട്ടോ. ഇനിയിപ്പോൾ എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഒന്നുകിൽ നാലമ്പലത്തിനകത്ത് മണ്ഡപത്തിൽ സമർപ്പിക്കാം, അല്ലെങ്കിൽ കൊടിമരച്ചുവട്ടിലുള്ള ഭണ്ഡാരത്തിന് മുകളിൽ സമർപ്പിക്കാം, അതും അല്ലെങ്കിൽ ദീപസ്തംഭത്തിന് ചുവടെയായിട്ട് ഭണ്ഡാരങ്ങളുണ്ടല്ലോ അവിടെയും സമർപ്പിക്കാം. ഇനി ഇതൊന്നും കൂടാതെ ചേന കൊണ്ട് തുലാഭാരം വഴിപാടും നടത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ത്വക്ക് സംബന്ധമായ അസുഖങ്ങൾക്ക് ഗുരുവായൂരപ്പന് സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നത്.